ഇത് കണ്ടോ മാൻ, ഇതൊരു വലിയ വാള കേട്ടോ, അത്യാവശ്യം മുഴുത്തൊരു വാള. വാള അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
മാസത്തിൽ ഒരിക്കൽ.
ഞാൻ പറഞ്ഞില്ലേ മീനടിക്കുമെന്ന്. നിങ്ങൾ ഈ ആക്ഷനിൽ വരുമ്പോൾ ഉറപ്പായിട്ടും മീനടിക്കും. Oh my God. Hello, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ കാണുന്ന കമൻറ്റ് കണ്ടോ, ഒരു വാള പിടിക്കുന്ന tutorial ഇടാവോന്ന് ചോദിച്ചത്. ട്യൂട്ടോറിയലൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെ വാള കിട്ടും, എവിടുന്ന് വാള കിട്ടും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മളൊരു സ്ഥലത്ത് പോയി ഒരു ലൊക്കേഷനിൽ നമ്മളൊന്ന് അന്വേഷിച്ച് ചെന്നിട്ട് അവിടുത്തെ ആ ലോക്കലായിട്ടുള്ള ആളുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വാള മറിയുന്നതാണോ, ഉടക്കുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും അത് വിടുക, മീൻ കിട്ടുക ഇല്ല എന്നുള്ളതല്ല, നമ്മൾ മാക്സിമം എങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാന്നുള്ളത് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വാള പിടിക്കാൻ വേണ്ടി വേണ്ട സാധനങ്ങളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ, ഒരു spoonlure എന്ന് പറയും കേട്ടോ. ഇതാണ് spoonlure. ഇത് ലൈക്ക് ഒരു സ്പൂണിൻ്റെ അറ്റത്തൊരു സംഭവം പോലെ ഉള്ളൂ. ജസ്റ്റ് ഒരു അതിലൊരു ഹുക്ക് ഫിറ്റ് ചെയ്തേക്കുവാണ്. അതിൻ്റെ വാലിൽ ഇത് കൊണ്ട് കണ്ടോ, ഇത് ചെയ്തിട്ടുണ്ട്, ഒരു വാലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിൽ കൂടെ വരുമ്പോൾ ലൈക്ക് ഒരു പാരലൊക്കെ വരുന്ന പോലെയൊക്കെ തോന്നും, കുറുവയൊക്കെ വരുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇതിൽ വാള അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് റിസൾട്ട് വാളയ്ക്ക് ഇത് കൂടുതൽ റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിന്നിങ് റോഡ്, അതുപോലെ തന്നെ സ്പിന്നിങ് റീല്, അതുപോലെ തന്നെ ഒരു സ്പിന്നിങ് റോഡുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ക്രോസ് ഫയറിൻ്റെ റോഡും എടുത്തേക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ തുറസായിട്ടുള്ള അത്യാവശ്യം താഴ്ചയുള്ള ഒരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കുക. അത്യാവശ്യം താഴ്ചയൊക്കെ ഉണ്ടാവണം. പിന്നെ ചെറിയ മീനുകളുടെ ആക്ടിവിറ്റി കൂടുതലായിട്ട് കാണുന്ന ഒരു സ്ഥലത്തേക്ക് ചെല്ലുക. പിന്നെ നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കുക കേട്ടോ, എന്തായിരിക്കും, അതായത് എങ്ങനെ വാളയുണ്ടോ, എന്നാ മീനൊക്കെയാണ് ഉള്ളത് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ചോദിക്കാം. അപ്പോൾ അങ്ങനെ തിരക്കി കഴിയുമ്പം ലൊക്കാലിറ്റിയിലുള്ള ആളുകളൊക്കെ നമ്മളോട് പറയും കേട്ടോ, അവിടെ താമസിക്കുന്നവരൊക്കെ പറയും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ സ്പൂണിട്ടിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, സ്പൂണിൻ്റെ ആക്ഷൻ കണ്ടോ, സ്പൂണിൻ്റെ ആക്ഷൻ കണ്ടോ നിങ്ങൾ? ഈ ആക്ഷനിൽ വരുമ്പോൾ ഉറപ്പായിട്ടും മീനടിക്കും. പിന്നെ പലരും പറയുന്നുണ്ട് spoonlure അങ്ങ് അടിത്തട്ടിലേക്ക് താത്തണം. അത് വളരെ ഡേഞ്ചറാണ്. കാരണം നമ്മൾ പോകുമ്പം നമ്മൾ ബാക്കിയുള്ളവരെ വിടുക, സാധാരണയായിട്ടുള്ള ഒരാൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒറ്റ സ്പൂൺ ലൂറുമായിട്ടായിരിക്കും പോകുന്നത്. അപ്പം നമ്മൾ ഒരുപാട് താത്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഈ ലൂറ് ഉടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഹുക്ക് വെളിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉടക്കാനുള്ള സാധ്യത, ഉടക്കിയാൽ പിന്നെ നോക്കുകയേ വേണ്ട, പോയെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഒരുപാട് താക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് എറിഞ്ഞിട്ട് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. വാള ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിക്കും കേട്ടോ. ഒരുപാട് ഡീപ്പിലേക്ക് പോകണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. കാരണം വയമ്പിനെ മേളിൽ നിൽക്കുന്ന വയമ്പിനിട്ടൊക്കെ ഓടിച്ചിട്ട് അടിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ. പിന്നെ നമുക്ക് കുറച്ച് നേരം ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്താൽ വാള മറിയുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതുണ്ടോ, ഇടയ്ക്ക് എന്തൊക്കെയോ മീനൊക്കെ മറിയുന്നുണ്ട്. നമുക്ക് നോക്കാം, വല്ലതും അടിക്കുമോ നോക്കാം കേട്ടോ. വാ, ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി എറിയാവേ. നമുക്കിത് കണ്ടോ, നമ്മൾ അങ്ങോട്ടാണ് എറിയുന്നത്. ഒരു അടിയിൽ ഉടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് താക്കത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കീറി. ഇത് കണ്ടോ, ഓ, അത് ഒന്ന് വീണിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. വീണു, നമ്മൾ വലിക്കുക കേട്ടോ. ഉണ്ടേ മീനുണ്ടെ ഉറപ്പായിട്ട് വലിക്കും, സംശയമില്ല. ഡ്രാഗ് ഒന്ന് ടൈറ്റ് ചെയ്യുക, കുറച്ച് ഡ്രാഗ് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു വലി കൊടുത്താൽ മതി. ഇതുപോലത്തെ ഒരു ചെറിയൊരു വലി മതി. ഇങ്ങനെ ഒന്ന് ഒരു ചെറിയൊരു ആക്ഷനും കൊടുക്കുക. ആക്ഷൻ ഓൾറെഡി ഉണ്ട്, കുഞ്ഞായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു വിട്ടാൽ മതി, അടിക്കും. നിപ്പുണ്ടൽ അടി പൊട്ടിയിരിക്കും കേട്ടോ. കണ്ട അടി ഷുവറാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നമ്മൾ ഒരുപാട് താക്കത്തില്ല കേട്ടോ, ഒരുപാട് നമ്മൾ താക്കുന്ന വിഷയം ഉദിക്കുന്നേ ഇല്ല. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു 10-12 spoonlure പോയിട്ടുള്ള സ്ഥലങ്ങളാണിതൊക്കെ. അടി നല്ല ഉടക്കുണ്ട്, ചാക്കൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നമുക്ക് പതുക്കെ വലിക്കാം. ഉണ്ടോ, ഇങ്ങനെ നാല് സൈഡിൽ എറിഞ്ഞേക്ക് കേട്ടോ, ഒന്നും നോക്കണ്ട. മീൻ കണ്ടിട്ടുണ്ട്, വാള കണ്ടിട്ടുണ്ട്, ഉറപ്പ് അടിയാണ് കേട്ടോ, ഷുവർ അടിയാണ്. ഒരു വലിയ ഭാവമൊന്നും ഇല്ലാത്ത മീനാട്ടോ. എപ്പം കീറി, ആ അയ്യോടാ ഉടക്കിയതാ, സോറി. വലിയ ഭാവമൊന്നുമില്ലാത്ത മീനാണ് വാള. കണ്ടാ എപ്പം കീറിന്ന് ചോദിച്ചാൽ മതി. ആ അടിച്ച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 ് ഇതേ ഞാൻ പറഞ്ഞില്ലേ മീൻ അടിക്കുമെന്ന്. കണ്ടേ, നമ്മുടെ ഫസ്റ്റ് വാള കയറി. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് താക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ എപ്പം കീറിന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതേ നല്ലൊരു കിണ്ണം കാച്ചി ഒരു സാധനം കയറി വരുന്നുണ്ട് കേട്ടോ. ദൈവമേ, കഴിഞ്ഞ ദിവസം പിടിച്ച പോലെ ഒന്നും ആകല്ലേ. നമുക്ക് നേരെ പൊക്കി എടുക്കാം, നമ്മുടെ റോഡെ നമ്മൾ കയറ്റുക കേട്ടോ, ഡയറക്റ്റ് പൊക്കി കയറ്റുക. അപ്പോൾ അതേ കുഴപ്പമില്ലാത്തൊരു സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത്രയും കേസുള്ളൂ കേട്ടോ. അത് ഇതുണ്ട്, നമ്മുടെ സ്പൂണെല്ലാം അടിച്ച് കയറിയിട്ടുണ്ട്. അപ്പം ഒരുപാട് താക്കൊന്നും വേണ്ട കേട്ടോ, ഒരുപാട് താക്കെന്നൊക്കെ പറഞ്ഞൊരു മിഥ്യ ഐഡിയകളാണ്. അല്ല അതുപോലെ താഴ്ച ഉള്ളിടത്ത് താത്തേച്ചാൽ മതി. ഇത് കണ്ടോ, നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ച് കയറിയേക്കുവാണ്. ഒരു വാള കേട്ടോ, കിണ്ണം കാച്ചി ഒരു വാള. ഹലോ കണ്ടല്ലോ, ഓക്കെ അല്ലേ? അപ്പോൾ കണ്ടല്ലോ, ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മളിങ്ങനെ വരുന്നു. ഇത് വാള ഉണ്ടെങ്കിൽ ഷുവർ അടിയാണ് കേട്ടോ, മറ്റ് മീനുകളൊന്നും പോലെയല്ല. വാള ഉണ്ടെങ്കിൽ മസ്റ്റ് അടിയാണ്. ഈ ചോട്ടിൽ നിന്നൊക്കെ മസ്റ്റ് കീറ് കീറും കേട്ടോ. വാള അതുപോലെ ഉണ്ട്. അപ്പോൾ വേണ്ടേ, നോക്കാം, അടുത്തറിയാം.
അടിച്ച് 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 മോനെ, അടിച്ച് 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 അടിച്ച്. ചെറിയ വലിയ വലുതൊന്നുമല്ല, അത്യാവശ്യം ചെറിയൊരു സാധനം കേട്ടോ. അടിച്ച് കയറി വരുന്നുണ്ട്. ആ വാള തേണ്ട വരുന്നു, ചെറിയ വാള കേട്ടോ, ചെറുതാ ചെറുതാ ചെറുതാ. ആഹാ, ആ കുഴപ്പമില്ലാത്ത സാധനം, മുമ്പിലത്തെ അത്രയും തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ വന്നിട്ടുണ്ട്. നമുക്ക് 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 ഓ വലിയ വലുതൊന്നുമല്ല, അത് അത്യാവശ്യം കിടിലൊരു സാധനം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വാള കയറിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതുള്ള ഇത്രയുള്ള പരിപാടി കേട്ടോ. ഒരുപാട് താക്കും ഒന്നും ചെയ്യണ്ട. ഫൗൾ ഹുക്ക് ആയേക്കുന്നേ. അടിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കിന് കീറിയേക്കുന്ന കേട്ടോ. അടിക്കാൻ ശ്രമിച്ച സമയത്ത് കീറിയേക്കുന്നത്. ഇതുണ്ടല്ലോ, സൂപ്പർ ഹുക്കപ്പ് കിട്ടിയേക്കുന്നത്, പുറത്തൂടെ ഹുക്കപ്പ് കയറിയേക്കുന്നത്. അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെയിം ആദ്യം കിട്ടിയ അത്രയും തന്നെയുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ നേരെ ഹുക്ക് ഊരിയേക്കാം. സ്പൂണില്ലേ എന്തോ? ആ, സമയം ഏകദേശം 5:45 ആയിട്ടുണ്ട്. അപ്പം വലിയ തിളക്കം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം വലിയൊരു റിസൾട്ട് ഇല്ലാത്ത. ഇപ്പം നമ്മൾ വന്നിട്ട് രണ്ടെണ്ണേ കയറിയിട്ടുള്ളൂ. നമുക്കൊന്നുകൂടെ നോക്കാം കേട്ടോ. ആ സൈഡിലൊക്കെ ഇഷ്ടംപോലെ മറിയുന്നുണ്ട്, നോക്കാം.
നിങ്ങൾ മറ്റേ അന്ന് അണ്ണ ഒരു പാലം മറന്നു നോക്കണ്ടോ വാ കുടിക്കാൻ നോക്കാൻ പോവാ.
ആ, അങ്ങോട്ട് പോകണോ?
എന്തിയാ
ആ, ദേണ്ട, ദേ ദേ ഇത് ഇവിടെ കിടക്കുന്നു.
വാളല്ലേ? ഇങ്ങനെ സാധനത്തിന് ഇപ്പഴാ കാണുന്നത്.
ചെറുതാ ചെറുതാ സാധനം. അല്ല നേടാ, ഈ
ഞങ്ങൾ അവിടെ കിടക്കാറ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയല്ലോ, അതാ പറഞ്ഞത്.
ഒന്നുമില്ലടാ. ഇതെന്നാന്നറിയോ, ആ ഒരു ഇപ്പം ഈ ഒരു സമയം നിനക്കറിയാമല്ലോ, ഇപ്പം ഇവിടെ വന്നേ. ഇപ്പം അടുത്ത പ്രാവശ്യം ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ പറ്റിക്കാൻ തുടങ്ങും.
അത്ര ടൈം എടുക്കൂലേ?
അത്രയും ടൈം എടുക്കും. സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ പറ്റിക്കാൻ തുടങ്ങും.
അവനങ്ങനെ അത്രയും ടൈം.
സെപ്റ്റംബറൊക്കെ അന്നേരം ഇത് പറ്റി വരത്തുള്ളൂ.
ആ,
ഒരു മാസം ഫുള്ള് ഓടിക്കണം, എന്നാലേ ഇത് പറ്റത്തുള്ളൂ. ഈ നാല് സൈഡിലുള്ള മോട്ടോർ കാർ ഫുള്ള് ഒരു മാസത്തോളം ഓടിച്ചാലേ പറ്റത്തുള്ളൂ. അതുപോലത്തെ വലിയ തോടല്ലേ, വലിയ കണ്ടമല്ലേ.
പക്ഷെ ഇവർ പറഞ്ഞ വർഷക്കൊയ്ത്താണ്, 6 മാസത്തിൽ ഒരിക്കല് കൊയ്ത്താണ്, 6 മാസത്തിൽ ഒരിക്കല്.
അടിച്ചടിച്ച് അടിച്ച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 ് മോനെ അടിച്ച്. അത് സാധനം അടിപൊളിയായിട്ടാ. ഇപ്പൊ കിട്ടിയതിനേക്കാൾ ഇച്ചിരി സാധനമാണേ. ഓ അല്ല, അതേ ഉള്ളൂ. എൻ്റെ പൊന്നോ, അടിക്കുന്നല്ല സെയിം സൈസാ കേട്ടോ, സെയിം സൈസ്. നമുക്ക് എടാ ഒന്ന് മറിക്കടാ, മറിക്കോ. നമ്മൾ നമ്മുടെ റോഡെല്ലാം പൊക്കി കയറ്റുന്ന കേട്ടോ. യാ കിടുക്കുന്ന സാധനം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വാള കയറിയിട്ടുണ്ട്. ഇവൻ നമുക്കിതുപോലെ സന്ധ്യക്ക് ഇതുപോലെ അടിച്ച് കിട്ടിയിട്ടുമില്ല കേട്ടോ. ഓക്കെ, പിന്നെ അടങ്ങി നിൽക്കത്തില്ല.
നമ്മൾ ഈ ഗ്രിപ്പറും കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് കൈയിട്ട് തന്നെ വേണം ഇവനെ എടുക്കാനായിട്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് വാള പിടിക്കുന്നത്. ഒരുപാട് താക്കുവോ പരിപാടിയൊന്നും വേണ്ട, നിങ്ങൾ ചുമ്മാ ജസ്റ്റ് മേളിൽ കൂടെ ലൂറ് വലിക്കുക എന്നുള്ളേ ഉള്ളൂ. സാധനം കണ്ടു കഴിഞ്ഞാൽ ബാക്കി മീൻ നോക്കിക്കോളൂ. അവിടെ ഹുക്ക് ഇത് ഭയങ്കര ഷാർപ്പ് ഹുക്കാണ്. അപ്പോൾ ഇതുപോലത്തെ മീനൊക്കെ പിടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ എന്തായാലും കയ്യിൽ ഹുക്ക് റിമൂവർ അതുപോലുള്ള ഐറ്റംസ് ഒക്കെ കരുതുകയും കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും തുടക്കക്കാരായിട്ടുള്ളവർക്ക് ജസ്റ്റ് വാള പിടിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇനി എറിയാം, ഇവനെ ഒന്ന് അൺഹുക്ക് ചെയ്തെടുത്ത് നോക്കാം, എന്നിട്ട് നമുക്ക് എറിയാം, വല്ലതും കിട്ടുവാണെങ്കിൽ അങ്ങോട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ
ഇതിന് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ 2-3 വാള പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വിഷ്വലും കൂടെ നിങ്ങൾ കാണുക. അപ്പം നമ്മളിത് ആദ്യം ചൂണ്ടയിടാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിന് ഒരു മോട്ടോറുടെ വാതിൽക്കൽ തന്നെ നമ്മൾ എറിയുന്നത്. നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും മോട്ടോർ തറകളുണ്ടെങ്കിൽ അവിടെ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് കേന്ദ്രീകരിച്ച് എറിയുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ റിസൾട്ട് കിട്ടാനായിട്ട് ഒരു സാധ്യതയുള്ളത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു വാഗയും കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ ചൂണ്ടയുടെ അടുത്തൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങിയെങ്കിലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ശേഷം വന്നിട്ട് ഒരു മോട്ടോർ തറയുടെ വാതിൽ തന്നെയത്, പക്ഷേ ഇവിടെ കുറച്ചുകൂടെ താഴ്ചയുള്ള ഒരു വിസ്താരമുള്ളൊരു വളവാണ് കേട്ടോ. ഒരു മൂന്നും കൂടിയൊരു ജംഗ്ഷനാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ കുറച്ച് നേരം കൊണ്ട് ട്രൈ ചെയ്തു. കാരണം ഇവിടെ അപ്പുറത്ത് മോട്ടോർ തറയുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപാട് കുഞ്ഞു മീനുകളുടെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വാള മറിയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് കാശ് ചെയ്താണ്. കുറച്ച് നേരം നമ്മൾ കാശ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മീനടിച്ചു കേട്ടോ. മീനടിച്ച് നമുക്ക് കയറി വരുന്നുണ്ട് സാധനം. എന്തായാലും വലിയ വലുതൊന്നുമല്ല, പക്ഷേ അടിക്കുന്നത് ഹുക്കിൻ്റെ ഒരു ഡിസ്ട്രക്റ്റീവായിട്ടുള്ളൊരു പവർ കൊണ്ടാണ് നമ്മൾ, അല്ലെങ്കിൽ അത്രയും നശിപ്പിക്കും മീനെ. അത് അതുപോലെ ആക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ ഈ മീനുകളെ റിലീസ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ മീനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മീനുകളും തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ വാളയാണ് കേട്ടോ. പക്ഷേ നല്ല സൂപ്പർ ഹുക്കപ്പാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, പുറകിൽ താടി നന്നായിട്ട് കീറിയിട്ടുണ്ട്. ഇത്രയും ഭാഗം നല്ല വളവളാന്നിരിക്കുന്നത് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം ഇത് കണ്ടോ, മീശയൊക്കെ ഉണ്ടല്ലോ, കിട്ടില്ല മീശയൊക്കെ. അപ്പം ഇവൻ്റെ ചേട്ടന്മാരാരെങ്കിലുമൊക്കെ ഇതിനകത്ത് കാണും കേട്ടോ. നമുക്കിവനെ പിടിക്കാൻ നോക്കാം. ഓക്കെ, ബാക്കി പിടിക്കാൻ നോക്കാം. കണ്ടല്ലോ, ഇത് നമ്മുടെ spoonlure ചോര ഇരിപ്പുണ്ട് കേട്ടോ. അതെ, ഇത് കണ്ടല്ലോ, ട്രിപ്പിൾ ഹുക്കൊന്നും നമ്മൾ മാറിയിട്ടൊന്നുമില്ല. പിന്നെ ഇത് ഇത്രയും നീളമുള്ള, അതായത് ഏകദേശം ഒരു 15 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ലീഡർ ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ധാരാളം മതിയോ നമ്മുടെ മീനടിക്കുന്നതിനെ.
ഈ ചേറുമീനൊക്കെ പിടിക്കാൻ പോകുമ്പം തൊട്ടേ നമ്മൾ ഉപയോഗിക്കാൻ പറയുന്നൊരു സാധനമാണ് കേട്ടോ ലീഡർ ലൈൻ. പക്ഷെ പലരും അത് ഉപയോഗിക്കാറില്ല, ഇപ്പോഴും ഞാനത് കാണാറില്ല പലരിലും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നമുക്കൊരു വലിയ വാഗ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു പണി കിട്ടും. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ വാള പിടിക്കാൻ പോകുമ്പോഴും നല്ലൊരു ലീഡർ ലൈൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ വലിയൊരു വാള അടിക്കുന്നെങ്കിൽ ഒരു സംശയം വേണ്ട, ആ ചൂണ്ട അത് പൊട്ടിച്ചിരിക്കാം, ബ്രൈഡൽ ലൈൻ അത് പൊട്ടിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് പല്ലുകളാണ്, അത്രയ്ക്ക് ഷാർപ്പായിട്ടുള്ള പല്ലുകളാണ് ഈ വാളയ്ക്കുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ആ ആക്ഷനിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല. റോഡൊക്കെ ഒരേപോലെ പിടിച്ച് നമ്മൾ നൈസായിട്ട് പൊക്കി കയറ്റുമായിരുന്നു കേട്ടോ മീനെ. പിന്നെ അടിച്ച മീനൊന്നും വലിയ വലുതല്ലാത്ത കൊണ്ടും കൂടിയാണ് നമ്മൾ ഈ റോഡിൽ തന്നെ തൂക്കി കയറ്റുന്നത്. ഒരു 2-3 കിലോ ഒക്കെ മേളിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു കാരണവശാലും നമ്മുടെ റോഡേൽ ഡയറക്റ്റ് പൊക്കി തൂക്കാനോ ആരെങ്കിലും പൊക്കി കാണിക്കാനോ ഈ മീനെ പൊക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ കരയെ പൊക്കിയിട്ടതിന് ശേഷം കൂട്ടുകാരൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ റോഡ് പൊക്കി മീനെ കാണിക്കുന്നൊരു പരിപാടിയുണ്ട്, അതും മാക്സിമം അവോയ്ഡ് ചെയ്യണം.
വീഡിയോ എടുക്കാൻ നമുക്ക് വേറെ ആരും ഇല്ല കേട്ടോ, ഞാൻ തന്നെയാണ് തൽക്കാലം വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആയിരക്കണക്കിന് പല്ല് കേട്ടോ, ആയിരക്കണക്കിന് പല്ലുകൾ. അത് ഇത് കണ്ടോ, ചൂണ്ട കയറിയേക്കുന്നുണ്ടോ, അതുപോലെ നാക്ക് അടിപൊളി. അപ്പോൾ അടിപൊളി സാധനം കേട്ടോ. നമുക്ക് പിന്നെ നേരെ ബാഗിനകത്തോട്ടാക്കിയേക്കാം.
അങ്ങനെ നമ്മൾ വലിയ വാളയെ തപ്പി കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്നപ്പോഴത്തേക്കിന് നമ്മുടെ ലൂവർ തൊട്ടക്കരയിൽ ഒരു കുറ്റിയിൽ ഉടക്കി കേട്ടോ.
അയ്യോടി,
അതായത് ആ കടവിലെ ഒരു കുറ്റിയിലാണ് ഉടക്കി നിൽക്കുന്നത്.
ആ കരയിൽ നിന്ന് വലിച്ചാലേ പോരുള്ളായിരിക്കും, അവിടെ നിന്ന് അങ്ങോട്ട് വലിച്ചാലേ പോരുള്ളൂ.
അങ്ങനെ വലിച്ചിട്ടൊന്നും പോരാഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഉടനെ ഒരു തോർത്ത കൊടുത്ത് ആ വെള്ളത്തിൽ ഇറങ്ങി കേട്ടോ.
നമുക്ക് ആ മീനെ ചേട്ടന് കൊടുത്തേക്കാം കേട്ടോ. നമ്മളെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആ ഇട്ടേര്. ആ പോരും പോരും പോരും. ചേട്ടാ ഇപ്പുറത്തോട്ടൊന്ന് വരാമോ? ഇപ്പുറത്തോട്ടൊന്ന് വരാമോ? രണ്ട് മീനുണ്ട് തന്നേക്കാം. ഇങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പം നമുക്ക് ചൂണ്ട നമ്മൾ എടുക്കാൻ പറഞ്ഞു പോലുമില്ല. അപ്പോൾ ചേട്ടൻ ആ ചൂണ്ട എടുത്തോണ്ട് നമുക്ക് കിട്ടിയ രണ്ട് മീനെ നമ്മൾ ആ ചേട്ടന് കൊടുക്കും കേട്ടോ. ആ ചേട്ടൻ വള്ളത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മീനെ നമുക്ക് ചേട്ടന് കൊടുത്തേക്കാം. ഓക്കെ ബാ. പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട. പൈസ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ വാളയാണിത്. ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ വള്ളത്തെ. കമോൺ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ രണ്ട് മീൻ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് ഒരു യാദൃശ്ചികയിലടിച്ച് കിട്ടിയ രണ്ടെണ്ണമാണ്. നമുക്ക് ചേട്ടൻ കൊടുത്താൽ ചേട്ടൻ നമുക്ക് ലൂർ എടുത്ത് തന്നെ കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങുന്ന കേട്ടോ. ഇതുപോലെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കാണും, വീട്ടിലിരിപ്പുണ്ട്. ഞാൻ ചെങ്ങളത്തി
ചെങ്ങളത്തിലല്ലേ?
അങ്ങോട്ട് ഇട്ടേക്കണം.
ആ ഇട്ട്.
ഐ ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഉടക്കിയ ലൂറ് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ നന്മമരമൊന്നും ആയിട്ടല്ലേ നമ്മളാ സാധനം കൊടുക്കുന്നത്. നമ്മളെ ഒരു ഘട്ടത്തിൽ ഞാനത് പറഞ്ഞു പോലുമില്ല. ചേട്ടൻ വന്ന് നേരെ അത് ഉടക്കിന്ന് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി ആ വെള്ളത്തിൽ ഇറങ്ങിയ സാധനത്തിൽ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവർക്ക് നമുക്കൊണ്ട് പൈസ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് അതിന് വേണ്ട വരുമാനമൊന്നും യൂട്യൂബിലില്ല കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കയ്യിലുള്ള മീനെ കൊടുക്കുക എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനതിനങ്ങ് കൊടുത്താണ്, വേറൊന്നുമല്ല, ഒരിക്കലും നന്മമരോ സംഭവമൊന്നുമല്ല. അപ്പം ചെയ്ത ഒരു ജോലിക്ക് അതിൻ്റെ പ്രത്യുപകാരം അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഇനി കാശ് ചെയ്യാം. അപ്പം നമ്മുടെ ലൂറിന് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ലൂറിന് വേറെ പ്രശ്നം ഇപ്പം ഇപ്പം പൊട്ടി പോകണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എന്തായാലും അത് ചേട്ടൻ്റെ അടുത്ത് തന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനിയും മീൻ പിടിക്കാം. ആ ഓ കൊണ്ട് ഓടെ വാള, ഓടെ വാള, എൻ്റെ മോനെ, എന്നെ അടിയാ ചോട്ടി ഒന്ന് കയറി കേട്ടോ. എൻ്റെ പൊന്നോ, അടിപൊളി സാധനം, അടിപൊളി. നമ്മൾ റോഡെ തൂക്കിയെടുക്കും കേട്ടോ. വണ്ണോ 1 കിലോ, 1 കിലോ, 1 കിലോ, 1 കിലോ ഉള്ള സാധനം, 1 കിലോ ഉള്ള സാധനം. വാടാ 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 വാടാ. അത് ഇതുണ്ടോ, ഇവൻ്റെ വായിലെന്തോ ഉണ്ടല്ലോ. ഇതെന്തോടാ, ഇവനെന്തോ സാധനം അടിച്ചിട്ട് നിൽക്കുവോ കേട്ടോ. എന്തോ കഴിച്ചതിൻ്റെ ആണേ. ഇവൻ്റെ വായിലെന്തോ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അയ്യോ, ഇവനെന്തോ സാധനം കഴിച്ചതാ കേട്ടോ, ഇറച്ചിയോ മറ്റോ ആണ്. ഇത്രയും വലിയ സാധനം അടിച്ചോണ്ട് നിന്നപ്പോൾ അവൻ കയറി അടിച്ചെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇവൻ്റെ വായിൽ ഇതെന്തോടെ എന്തോ ഒരു തലച്ചോറ് കഴിച്ച പോലെ ഉണ്ട് കേട്ടോ. എന്തോത്തിൻ്റെയോ ഒരു സാധനം ഇവൻ കടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, എന്ത് സാധനമാണെന്ന് അറിയത്തില്ല. ഇവൻ എന്തോ ഒരു സാധനം നന്നായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓഹ്, എന്ത് സാധനമാടാ ഇത് ചേടാ. അത് നമ്മുടെ ഹുക്ക് നമുക്ക് റിമൂവ് ചെയ്യും. ഇതുകൊണ്ട് ഹുക്ക് നല്ല പ്രോപ്പർ ഹുക്കപ്പാണ്, ഊരി പോരത്തേയില്ല കേട്ടോ. നല്ല അടിയായിരുന്നു, പുറകെ വന്ന് കയറി കീറിയതാണ്. അപ്പം ഇവൻ്റെ ഹുക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവൻ അതിൻ്റെ സാധനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യടാ, what happened? Oh my God, this is not his tongue. ഇതിൻ്റെ നാക്കാ കേട്ടോ. ഓ ഷിറ്റ്, ഇവനെന്തോ പ്രശ്നം പറ്റിയതാ കേട്ടോ. ഈ മീനിൻ്റെ നാക്ക് കണ്ടോ? അയ്യോ, ഇവൻ്റെ നാക്കാണിത്. ഈ നാക്കിനെന്തോ ഒരു പ്രശ്നം പറ്റിയതാണ്. That has got some issues with his tongue. Oof, shit man. ഇത് കണ്ടോ, ഇവൻ്റെ നാക്കിനെന്തോ പറ്റിയതാ കേട്ടോ. ആ ഷിറ്റ് മാൻ, ഇതൊരു വലിയ വാള കേട്ടോ, അത്യാവശ്യം മുഴുത്തൊരു വാളയാണ്. പക്ഷെ ഇവൻ എന്തോ പറ്റി കേട്ടോ, ഇവനെന്തോ പറ്റിയതാണ്. നമ്മളിവനെ എടുക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവനെന്തോ ഒരു ടൈപ്പ് ഓഫ് അസുഖമുണ്ട് കേട്ടോ. റിലീസ് ചെയ്യോ കേട്ടോ, എന്തോ ഒരു വിഷയമുണ്ട്.
പിന്നെ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളെയൊക്കെ മൊത്തത്തിലൊന്ന് കാണാം കേട്ടോ.
അപ്പോൾ നമുക്കിന്ന് അടിച്ച മീൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയും വാള നമുക്ക് അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാളയാണ് കേട്ടോ. അപ്പം കണ്ടല്ലോ, ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. നമ്മൾ spoonlure എടുക്കുക, റോഡ് എടുക്കുക, നമ്മൾ അത്യാവശ്യം ലോങ്ങിൽ കാസ്റ്റ് ചെയ്യുക, പൊക്കി തന്നെ വലിക്കുക, മാക്സിമം ട്രൈ ചെയ്യുക കേട്ടോ. അതിനാരോടെങ്കിലും ചോദിക്കുക, അത്യാവശ്യം കളത്തിൽ മീനുണ്ടോ ഇല്ലയോ എന്നുള്ളവരൊക്കെ ചോദിച്ചതിന് ശേഷം നമുക്ക്. അതുപോലെ തന്നെ നമ്മളിന്ന് ഉപയോഗിച്ചിരിക്കുന്ന റോഡെന്ന് പറയുന്നത് cross fire, Daiwa cross fire ആണ്. ഷിമാനോ FX 4000 എന്ന് പറയുന്നൊരു റീലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ റോഡ് അടിപൊളിയാണ് കേട്ടോ. അതായത് ഇത്തരം നമുക്ക് ലൂറുകളൊക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാണ്. പിന്നെ നമ്മൾ മാക്സിമം ബെയ്റ്റ് കാസ്റ്റർ ഉപയോഗിക്കരുത് കേട്ടോ. ഇതുപോലെ അണ്ടർ വാട്ടർ വലിക്കുമ്പോൾ നമ്മൾ ബെയ്റ്റ് കാസ്റ്റർ ഉപയോഗിക്കാതിരിക്കുക. അപ്പം spoonlure, പിന്നെ ഇത് കേട്ടോ, ഏകദേശം ഒരു എന്താ പറയുക, ഒരു 100 രൂപയുടെ സ്പൂൺ ലൂറാണിത്. അതിലാണ് നമ്മളിത് പിടിച്ചേക്കുന്നത്. 100ഒന്നും ഇല്ല കേട്ടോ, 100ഒന്നും ഇല്ല, അത്യാവശ്യം ഏതാണ്ട് ഈ 90ഓ 60ഓ അങ്ങനെ എങ്ങാണ്ട് റേറ്റൊക്കെ ഉള്ളൂ. അപ്പം അത് നമ്മൾ പിടിച്ചേക്കുന്ന മീനാണ് കേട്ടോ. ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. ബാക്കി ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. അപ്പം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.
2700 ഉണ്ട് കേട്ടോ നമ്മുടെ മീൻ, ഏകദേശം 2700.